ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ പുതിയ വീഡിയോ ജസ്റ്റ് ഒരു ഫ്രൈഡ് റൈസാണ്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരും എന്നെ സബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ കുറച്ച് ഒരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് അതിലോട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ആ സംഭവങ്ങളൊക്കെ അങ്ങ് ഇടുക. ഒന്ന് ജസ്റ്റ് ചൂടായതിന് ശേഷം ഞാനിവിടെ ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, പിന്നെ കോൺ കാൽ ഭാഗം, ഒരു വലിയ കോണിൻ്റെ ഒരു കാൽ ഭാഗം കോണാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ മിക്സ് ചെയ്ത് ഇതിലോട്ടിട്ടൊന്ന് ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ പച്ച ഗ്രീൻ ബീൻസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇടുക. അപ്പം നല്ല രീതിയിൽ ഇത് ഇത്രയൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും, എരിവിന് നമ്മൾ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് എന്താണ് എരിവിന് കുരുമുളക് പൊടി യൂസ് ചെയ്യാം. ഇട്ട് പിന്നെ നമ്മുടെ ആ ജീരകശാല റൈസ് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചേക്കുവാണ്. വെന്ത് പോകരുത്, എൻ്റെ കയ്യിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെന്ത് പോകരുത്. പിന്നെ ഇതിലോട്ട് ടൊമാറ്റോ സോസും സോയാ സോസും അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിക്കാം. എന്നാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന ജീ ആ ചോറ് ഇതിലോട്ട് തട്ടി ഒന്ന് എന്താണ് മറിച്ചും ഇളക്കി ഒന്നെടുക്കുക. നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്.